Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
Kottakkal നഗരസഭ ബജറ്റ് ചർച്ചയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. ബജറ്റ് പഠിക്കാൻ കൂടുതൽ സമയം നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക്.
Kottakkal നഗരസഭയിൽ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബജറ്റിന് അനുബന്ധമായി നടന്ന ചർച്ചയ്ക്ക് ആവശ്യമായ സമയം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചത്. മുൻവർഷങ്ങളിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇത്തവണത്തെ ബജറ്റിലും ഉൾപ്പെടുത്തിയതെന്ന് L D F parliamentary party നേതാവ് ടി കബീർ പറഞ്ഞു. ബജറ്റ് പഠിച്ച ശേഷം ചർച്ചയ്ക്ക് സമയം അനുവദിക്കണമെന്ന ആവശ്യം നഗരസഭാ അധ്യക്ഷ മുഖവിലക്കെടുത്തില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
രാവിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അവതരിപ്പിച്ചു പന്ത്രണ്ട് മണിക്കാണ് ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ബഡ്ജറ്റിൻ്റെ ചർച്ചയ്ക്ക് മതിയായ സമയം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ചർച്ചയ്ക്ക് അങ്ങനെ സമയം തരാൻ കഴിയില്ല, വേണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ സമയം, രണ്ട് മണിക്ക് വീണ്ടും കൗൺസിൽ ചേർന്ന് ചർച്ച നടത്താമെന്നാണ് പറഞ്ഞത്. ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തി. നമുക്കറിയാം, Kerala ത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്ഥാപനങ്ങളിലൊക്കെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും, എന്ത് നമ്മുടെ കോട്ടയ്ക്കനടുത്ത് കിടക്കുന്ന Malappuram നഗരസഭ ഉൾപ്പെടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് പിറ്റേ ദിവസമാണ് അതിൻ്റെ ചർച്ച നടത്താറുള്ളത്. അത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആ ബഡ്ജറ്റ് പഠിക്കുന്നതിന് വേണ്ടി, കൗൺസിലർമാർക്ക് പഠിക്കുന്നതിന് വേണ്ടി മതിയായ സമയം കൊടുക്കും. ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള മുനിസിപ്പൽ ആക്ടിലെ ചട്ടത്തിന് വിരുദ്ധമായി തന്നെയാണ് ഇതിൽ പല കാര്യങ്ങളുള്ളത്. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് പല വികസന പ്രവർത്തനങ്ങളും ഇതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് മതിയായ പണം നീക്കി വെച്ചിട്ടില്ല. പ്രാഥമികമായി കണ്ടതാണ്, അത് വായിച്ചു നോക്കുമ്പോൾ കണ്ടതാണ്. അപ്പോൾ അത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രമേ ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, ജനങ്ങളുടേതായ Kottakkal ആവശ്യം വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വന്നിട്ടില്ല. ഇതൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്ന് ജയിച്ചു വന്ന കൗൺസിലർമാർക്ക് ആ മൊത്തം Kottakkal നഗരസഭയിലെ ആവശ്യങ്ങൾ ബഡ്ജറ്റിലുണ്ടോ എന്ന് പരിശോധിക്കണം. അതേസമയം ഇവിടുത്തെ വാർഡ് വികസന സമിതികളിൽ നിന്നൊക്കെ ഉയർന്നു വന്നുള്ള നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് ഇതിലുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ സൂക്ഷ്മമായി വിലയിരുത്തി ആവശ്യമായ സമയമെടുത്ത് പരിശോധിച്ചാൽ മാത്രമേ ബഡ്ജറ്റിൻ്റെ ചർച്ച നടത്താൻ പറ്റൂ. എന്നാൽ ഇവിടെ പറയുന്നത് എന്താ? അതൊന്നും പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ ചർച്ച നടത്തിക്കോളി എന്ന രൂപത്തിലുള്ള വളരെ ധിക്കാരപരമായ സമീപനമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശരിയായ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടണം. അങ്ങനെ ചർച്ച ചെയ്തിട്ടാണ് ആ ബഡ്ജറ്റ് സമ്പൂർണ്ണമാക്കേണ്ടത്, സമ്പുഷ്ടമാക്കേണ്ടത്. എന്നാൽ അതിനുള്ളൊരു അവസരം ഇവിടെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ചർച്ച ബഹിഷ്കരിച്ചുകൊണ്ട് കോട്ടക്കലിലെ ജനങ്ങളോട് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. കാരണം ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ജനാധിപത്യ വിരുദ്ധമായ ഒട്ടും തന്നെ ഒരു മതിയായ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ചിന്തിക്കാത്ത ഒരു ഭരണ സംവിധാനമാണെന്നുള്ളത് കൊണ്ട് തന്നെ അതിനോട് യോജിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ഞങ്ങൾ ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. Nava Vision എന്ന് പറഞ്ഞാൽ കോട്ടക്കലെയും സമീപപ്രദേശങ്ങളിലെയും ജനങ്ങളുടെ നാവാണ്. അവരുടെ മുന്നിൽ വെക്കുക ഞങ്ങൾ വെക്കുകയാണ്. എൻ്റെ കയ്യിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബഡ്ജറ്റാണുള്ളത്. എൻ്റെ കയ്യിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ വർഷത്തെ ബഡ്ജറ്റുണ്ട്. ഈ വർഷത്തെ ബഡ്ജറ്റുണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബഡ്ജറ്റിലെ അതേ വാചകം പോലും, വാഗ്ദാനങ്ങൾ മാത്രമല്ല വാചകം പോലും അതേപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എഴുതി ചേർത്ത അതേ വാചകം തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും എഴുതി ചേർത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മുൻ വർഷത്തെ ബഡ്ജറ്റിലുണ്ടായിരുന്നത് കോപ്പി അടിച്ച് അതേ വാചകം കോപ്പി അടിച്ചിട്ട് കോട്ടക്കലെ ജനങ്ങളെ പരിസി പരിഹസിക്കുകയാണ് ഒരു ഭരണ സംവിധാനം. നിങ്ങളടക്കമുള്ള മീഡിയകൾ വലിയ ഇതിൽ വാർത്ത കൊടുത്താണല്ലോ Kottakkal പച്ചതുരുത്ത് വരുന്നു. അതേ വാചകം വീണ്ടും എഴുതി ചേർത്തിരിക്കുക ചേർത്തിരിക്കുകയാണ്. ഈ ബയോ അന്ന് നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പുതിയ പേരിൽ ചിലത് വരുന്നു, ചിലത് അതേപോലെ വീണ്ടും. ബയോ പാർക്കിനെ പറ്റി അതേപോലെ തുമ്പുമൊഴി മോഡൽ കമ്പോസ്റ്റ് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞതായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ചയില്ല. എവിടെ നടപ്പാക്കിയോ? നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത് സി എച്ച് ഓഡിറ്റോറിയം. എന്താ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിലുള്ള പറഞ്ഞത്? C H auditorium A C ആക്കി നവീകരിക്കും. നിങ്ങളൊന്ന് പോയി നോക്കി, മനുഷ്യന്മാർക്ക് അതിൻ്റെ ഉള്ളിൽ എ സി വേണ്ട, അതിൻ്റെ ചോർച്ച മാറിയതൊക്കെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. കപടമായ വാഗ്ദാനങ്ങൾ. സ്വാഭാവികമായിട്ട് ഇന്നിപ്പോൾ അവിടെ ഭയങ്കര കയ്യടി നടക്കുന്നുണ്ട്. ഇതേപോലെ കയ്യടി കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷത്തെ കയ്യടിയൊക്കെ നമ്മൾ കേട്ടതാണ്.
നഗരസഭകളിൽ നടക്കുന്ന എല്ലാ ബജറ്റുകളിലും ഇത്തരത്തിലാണ് ചർച്ചകൾക്ക് സമയം കൊടുക്കാറുള്ളതെന്നും ബജറ്റ് അംഗീകരിക്കരുതെന്ന കൃത്യമായ ലക്ഷ്യവുമായിട്ടാണ് പ്രതിപക്ഷം പ്രവർത്തിച്ചതെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഹനീഷ കുറ്റപ്പെടുത്തി.
പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ഭരണമാറ്റം സംഭവിച്ചു. അതിലപ്പുറം പിന്നെ പുതിയ രണ്ട് ബൈ ഇലക്ഷൻ നമ്മൾ വാർഡുകളിൽ വന്നു. അതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെയാണ് ബജറ്റ് തീർച്ചയായിട്ടും ഏപ്രിൽ മാർച്ചോട് കൂടി നമുക്ക് അവതരിപ്പിക്കണം എന്നതാണ്, പാസ്സാക്കണമെന്നായിരുന്നു. ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് സമയം നൽകുക, ചർച്ചയ്ക്ക് സമയം നൽകുക എന്നതാണ്. ചർച്ചയ്ക്ക് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ബജ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞു. രണ്ട് മണിക്ക് സാധാരണ നടക്കുന്നതാണ്. സാധാരണ എല്ലാ സമയത്തും ഉച്ചയ്ക്ക് ശേഷം ബജറ്റിൻ്റെ ചർച്ചകൾ മുന്നിട്ട് മുന്നോട്ട് പോകുന്നതാണ്. രണ്ട് മണിക്ക് ചർച്ചയ്ക്ക് ഇരിക്കാം എന്ന് പറഞ്ഞു. അത് ഒരിക്കലും സമയം കൊടുക്കാതിരിക്ക ഇരുന്നിട്ടില്ല, സമയം കൊടുത്തു. അതുപോലെ തന്നെയാണല്ലോ ബാക്കിയുള്ള കൗൺസിലർമാരെല്ലാവരും, എല്ലാ കൗൺസിലർമാരും വന്ന് ചർച്ചയിൽ അനു അതിമനോഹരമായി പങ്കെടുത്തു. അവർ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതിനുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പോൾ അത് ഇത് വേണമെന്ന് വെച്ചിട്ട് ഈ ബജറ്റ് അവതരിപ്പിക്കരുത്, ബജറ്റ് അംഗീകരിക്കരുത് എന്നുള്ള ഒരു ലാക്കോട് കൂടി മാത്രമാണ് പ്രതിപക്ഷത്തെ സി പി എം കൗൺസിലർമാർ ഇത്തരത്തിലുള്ള പരിപാടി എടുത്തിട്ടുള്ളത്. കാരണം രണ്ട് മണിക്ക് എത്രയോ തവണ അന്ന് രാവിലെ തന്നെ ചർച്ച നടത്തി പോയ കൗൺസിലുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് കൃത്യമായിട്ട് യാതൊരു പിന്നെ എന്താ പറയുക കൂടുതലായിട്ട് ഫണ്ടിനെ ഉയർത്തി കാണിക്കാതെ കൃത്യമായിട്ടുള്ള വാലിഡേഷനോട് കൂടി നടത്തിയ ഒരു ബജറ്റാണ്. അപ്പോൾ അതിൽ രണ്ട് മണി വരെ സമയം കൊടുത്തു, എല്ലാ കൗൺസിലർമാരും പങ്കെടുത്തു, അവരതിൽ ചർച്ച ചെയ്തു, ഈ പിന്നെ ബജറ്റ് പാസ്സാക്കി. അപ്പോൾ അത് വെറുതെ പറയുകയാണ്, കാരണം നാളെയോ മറ്റന്നാളോ ആയിട്ട് എന്നും നമുക്കൊരു എലക്ഷൻ പ്രഖ്യാപനം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ബജറ്റ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിന് മുമ്പ് നമുക്ക് ബജറ്റ് അംഗീകരിക്കേണ്ടത്, ബജറ്റ് ചർച്ച പോലും ചെയ്യാൻ പറ്റാതെ നമ്മൾ ടേബിളിൽ വെച്ച് പാസ്സാക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇന്ന് ചർച്ചയ്ക്കെടുത്തത് തീർച്ചയായിട്ടും ചർച്ച വേണം, നിർബന്ധമായിട്ട് ഇതിന്മേൽ ചർച്ച വേണം. കൗൺസിലർമാർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. ആ ചർച്ചയിലെടുത്തത് അതുകൊണ്ട് തന്നെയാണ്. നാളെ നോട്ടിഫിക്കേഷൻ വന്നാൽ അല്ലെങ്കിൽ അടുത്ത ദിവസം നോട്ടിഫിക്കേഷൻ വന്നാൽ ഈ ചർച്ച പോലും നമുക്ക് നടക്കാതെ പോകും.
പ്രതിപക്ഷത്തിന്റെ ചില ആരോപണങ്ങൾ കേട്ടു, കഴിഞ്ഞ വർഷത്തെ അതേ കോപ്പി അടിച്ചതാണെന്ന്. ഒരിക്കലും അല്ല. കാരണം ഹാപ്പിനെസ് പാർക്കൊക്കെ വളരെ നൂതനമായിട്ടുള്ള പ്രോജക്റ്റുകളാണ്. അതുപോലെ ജെറിയാട്രിക് സെൻറ്റർ, അതുപോലെ തന്നെ റേഡിയോ, വയോജനങ്ങൾക്കുള്ള റേഡിയോ. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് വാർഡിലെ കൗൺസിലർമാർക്കും ഉപകാരപ്രദമാകുന്ന ബജറ്റാണ്. ഒരിക്കലും അത് കോപ്പി അടിക്കേണ്ട ഒരു ആവശ്യമില്ല.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.